ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൻസിപി നിലമ്പൂരിൽ നേതൃയോഗം സംഘടിപ്പിച്ചു. യോഗം എൻ സി പി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കേരള ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മികച്ച വിജയം നൽകുമെന്നും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ് സഖാവ് ആനി രാജയ്ക്ക് ഉള്ളതെന്നും എൻ സി പി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി അജ്മൽ ആവശ്യപ്പെട്ടു. ഈ മാസം ഇരുപതിന് എൻ സി പി എസ് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ അടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ പങ്കെടുക്കുന്ന നിലമ്പൂർ മേഖല എൽ ഡി എഫ് റാലി വിജയിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. നിലമ്പൂരിൽ എൻ സി പി ഓഫീസിൽ ചേർന്ന എൻ സി പി എസ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ എൻ സി പി എസ് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. എൻ സി പി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മോഹൻദാസ്, ജില്ലാ vice president K V Thomas, N C P ജില്ലാ കമ്മിറ്റി അംഗം ഷാജി ജോർജ് മൂത്തേടം, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വി എം ശോഭ, ബ്ലോക്ക് ഭാരവാഹികളായ യു പി സെബാസ്റ്റ്യൻ, ബേബി വെള്ളിമുറ്റം, ജുപീറ്റ് സാബു, പി സി അബ്ബാസ് അമരമ്പലം എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.